നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൻ്റെ വോട്ടെടുപ്പ് പൂർത്തിയായിരിക്കുകയാണ്. ഒരു രാഷ്ട്രീയ പോരാട്ടമായി നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിനെ മാറ്റണമെന്ന് തന്നെയാണ് പാർട്ടി സംസ്ഥാന കമ്മിറ്റി തീരുമാനിച്ചത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ നല്ല രീതിയിലുള്ള രാഷ്ട്രീയ പ്രചരണം നടത്താൻ അവിടെ ഉപതെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് സാധിച്ചിട്ടുണ്ട്. യു ഡി എഫ് നടത്തിയ തെറ്റായ പ്രചരണങ്ങളെ തുറന്നു കാണിക്കാനും ഉപതെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിൻ്റെ ഭാഗമായി സാധിച്ചു. തെരഞ്ഞെടുപ്പിൻ്റെ എല്ലാ ഘട്ടങ്ങളിലും കള്ളക്കഥകൾ പ്രചരിപ്പിക്കാനാണ് യു ഡി എഫ് ശ്രമിച്ചത്. ഓരോതരം നാടകങ്ങൾ സൃഷ്ടിക്കുകയാണ് അവർ ചെയ്തത്. രാഷ്ട്രീയ മുദ്രാവാക്യങ്ങൾ മുന്നോട്ടേക്ക് വെച്ചുകൊണ്ട് പ്രവർത്തിക്കുന്നതിന് യു ഡി എഫിന് സാധിച്ചിട്ടില്ല. പലതരം വിവാദങ്ങൾ സൃഷ്ടിച്ച് ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാനുള്ള ശ്രമങ്ങളാണ് ഉണ്ടായത്. അവയെ ജനങ്ങൾ തള്ളുന്ന നിലയാണ് തെരഞ്ഞെടുപ്പ് ഉപതെരഞ്ഞെടുപ്പ് ഘട്ടങ്ങളിൽ കണ്ടത്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ രാഷ്ട്രീയ നിലപാടുകളും വലതുപക്ഷം കാണിക്കുന്ന തെറ്റായ സമീപനങ്ങളും തുറന്നു കാട്ടിക്കൊണ്ടാണ് എൽ ഡി എഫ് തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചത്. മതനിരപേക്ഷ ഉള്ളടക്കത്തെ ഉയർത്തിക്കാണിക്കാനും അതിനെതിരായി രൂപം കൊണ്ട വർഗീയ കൂട്ടുകെട്ടുകളെ തുറന്നു കാണിക്കാനും ആ മണ്ഡലത്തിൽ നല്ലതുപോലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് സാധിച്ചു. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ച ആ നിമിഷം മുതൽ കേരളത്തിലും പ്രത്യേകിച്ച് നിലമ്പൂരിലും വലിയ സ്വീകരണമാണ്, സ്വീകാര്യതയാണ് സ്ഥാനാർത്ഥിക്ക് നേടാൻ സാധിച്ചിട്ടുള്ളത്. ഇപ്പോൾ പോളിംഗ് കഴിഞ്ഞപ്പോൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് വലിയ രീതിയിലുള്ള വിജയം ഉറപ്പാക്കാനാവുന്നു എന്നുള്ളതാണ് വസ്തുത.
യു ഡി എഫിനും പ്രത്യേകിച്ച് കോൺഗ്രസിനകത്തും ഉണ്ടായിട്ടുള്ള തർക്കങ്ങൾ കൂടുതൽ ശക്തിയായി പുറത്തു വരുന്നതിന് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് ഫലം ഇടയാക്കും എന്ന കാര്യത്തിൽ സംശയമില്ല. കെ മുരളീധരനും ശശി തരൂരും തമ്മിലുള്ള വാക്പോരുകളും ഇതിൻ്റെ ഉദാഹരണമായിട്ട് കാണാൻ കഴിയും. നിലമ്പൂരിന് ശേഷം യു ഡി എഫിനകത്ത് വലിയ പൊട്ടിത്തെറികളാണ് ഉണ്ടാകാൻ പോകുന്നത്. ശരിയായ രാഷ്ട്രീയ നിലപാടുകൾ എടുത്തതിലൂടെ നിലമ്പൂരിൽ യു ഡി എഫിനെ തകർക്കുന്നതിനും ഇടതുപക്ഷ ജനാധിപത്യ ശക്തികളുടെ മുന്നേറ്റം രൂപപ്പെടുത്തുന്നതിനും സാധിച്ചു എന്നുള്ളതാണ് ഉപതെരഞ്ഞെടുപ്പിന്റെ ഭാഗമായിട്ട് ചൂണ്ടിക്കാണിക്കാനുള്ള കാര്യം.
ഒരു വിലയിരുത്തൽ നടത്തിയിട്ടുണ്ടോ?
ഇത് വോട്ടൊന്നും ഞങ്ങൾ തീരുമാനിച്ചിട്ടില്ല. നല്ല രീതിയിൽ ചെയ്യും.
അൻവറിനേക്കാൾ ഭൂരിപക്ഷം
അൻവറിനേക്കാളും
കഴിഞ്ഞ തവണ അൻവറിനെ
ആ അങ്ങനെ അങ്ങനെ ഞാൻ വിചാരിച്ചു ഇപ്രാവശ്യം അൻവറിനേക്കാളും.
അൻവർ
അതല്ലേ വോട്ടിന്റെ വോട്ടിന്റെ കാര്യം ഞാൻ ഇപ്പോൾ പറയുന്നില്ല. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നല്ല രീതിയിലുള്ള പ്രവർത്തനം സംഘടിപ്പിച്ചിട്ടുണ്ട്. നല്ല രീതിയിലുള്ള സ്വീകരണം ജനങ്ങളിൽ നിന്ന് ലഭിച്ചിട്ടുണ്ട്. പോളിങ്ങും അത് തന്നെയാണ് കാണിക്കുന്നത്. നല്ല രീതിയിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ജയിക്കും.
ഈ അൻവർ എത്ര വോട്ട് പിടിക്കുമെന്നുള്ള സെക്രട്ടേറിയറ്റ് വിലയിരുത്തിയോ?
ഇല്ല ഇല്ല, ഞങ്ങളതൊന്നും വിലയിരുത്തി ആ നമ്പറൊന്നും വിലയിരുത്തേണ്ട ഒരു കാര്യം.
ഒരു പതിനായിരം. നിലമ്പൂരിൽ വന്ന കണക്ക്.
അതായത് ഞങ്ങൾക്ക് ഇപ്പോൾ അൻവറുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യവും ചർച്ച ചെയ്യേണ്ടിയില്ല. ഞാൻ ഒരു ഘട്ടത്തിലും ചർച്ച ചെയ്തില്ല, ഇപ്പോഴും ചർച്ച ചെയ്യുന്നില്ല.
ഈ അൻവർ പിടിക്കുന്ന വോട്ട് യു ഡി എഫിന്റെ വോട്ടാണെന്ന് കരുതുന്നുണ്ടോ? അത് എത്ര വോട്ടാണെങ്കിലും അഞ്ഞൂറെങ്കിലും അഞ്ഞൂറ് അത് യു ഡി എഫിന്റെ ആണെന്ന് സി പി എം കരുതുന്നുണ്ടോ?
അൻവറുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യവും ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നില്ല.
അൻവർ മത്സരിച്ചത് യു ഡി എഫിന്റെ വോട്ട് കുറച്ചിട്ടുണ്ടെന്ന്. അൻവർ മത്സരിച്ചത് യു ഡി എഫിന്റെ വോട്ട് കുറയ്ക്കാൻ കാരണമായി. എന്തായാലും എൽ ഡി എഫ് ജയിക്കാൻ പോവാ.
അല്ലെങ്കിൽ എൽ ഡി എഫ് ജയിക്കും. അതിന് അൻവറിന്റെ സഹായത്തിന്റെ ഭാഗമായിട്ടൊന്നുമല്ല. ഞങ്ങളവിടെ നല്ല രീതിയിൽ ജയിക്കും.
പക്ഷെ ബൂത്ത് തിരിച്ചുള്ള കണക്ക് പാർട്ടിക്ക് ഇന്നലെ തന്നെ രാത്രി തന്നെ കിട്ടിക്കാണുള്ളൂ. അപ്പൊ അതൊന്ന് വിലയിരുത്തും.
അതൊന്നും ഇപ്പോൾ വിലയിരുത്താനായില്ല. അതിലെ പിന്നീട് വിലയിരുത്തും.
നമ്മുടെ സെക്രട്ടറി വിലയിരുത്തിയില്ലേ?
അതൊന്നും ഇവിടെ ഇപ്പോൾ വിലയിരുത്തേണ്ട കാര്യമില്ല. സെക്രട്ടറി പൊതുവായ പരിശോധന നടത്തിയത്. ഇനി പൂർണ്ണമായ റിവ്യൂ നമുക്ക് പിന്നീട് നടത്താം. അന്നേരം പിന്നെ എന്താണ് ഓരോ ബൂത്ത് എങ്ങനെയാണ്, അതുപോലെ തന്നെ പഞ്ചായത്ത് എങ്ങനെയാണ്, മണ്ഡലം മൊത്തം എങ്ങനെയായിരുന്നു എന്നൊക്കെയുള്ള അന്നേരം നമ്മൾ പോയി.
ഒരു മന്ത്രിസഭാ വോട്ടൊക്കെ പ്രതീക്ഷിക്കണം. സ്വരാജ് മന്ത്രിസ്ഥാനത്തേക്കൊക്കെ വരുമോ? സ്വരാജ് അവസാന വർഷമല്ലേ?
ഇതിനകത്ത് മാഷ് മാഷിന്റെ പ്രസ്താവന ഇനി ചർച്ച ചെയ്യുന്നില്ല എന്ന് പറയാൻ കാരണം എന്താ?
വേണ്ടാത്തതുകൊണ്ട് ഒരു കാര്യമില്ലാതെ ചർച്ച വേണ്ട കാര്യം.
ഫലം വരുവാണോ ചർച്ച ചെയ്യേണ്ട ആവശ്യമില്ല.
അതിനെ
ഫലം വരുമ്പോൾ ചർച്ച ചെയ്യേണ്ടി വരില്ലേ?
പാരമ്പര്യത്തില്ല.
ഫലമേ ഫലം വോട്ടെടുപ്പിന്റെ ഫലം വരുമ്പോഴേ നമുക്ക് ചർച്ച ചെയ്യേണ്ടി വരില്ലേ?
ആ അത് അന്നേരം ചർച്ച ചെയ്യാം.
അത് ഒരു വലിയ ഭൂരിപക്ഷമാണെങ്കിൽ മാഷിന് ക്രെഡിറ്റ് വരത്തില്ലേ?
ഫലം വരട്ടെ.
വലിയ ഭൂരിപക്ഷമാണെങ്കിൽ മാഷിന് ക്രെഡിറ്റ് വരത്തില്ലേ?
ആ
പരാമർശത്തിന്റെ ക്രെഡിറ്റ് ആർ എസ് എസ്.
ആ പരാമർശത്തിന് ഒരു ക്രെഡിറ്റും വേറെ പ്രത്യേകിച്ചില്ല. ചരിത്രത്തിന്റെ ഭാഗമായിട്ടൊരു കാര്യം പറഞ്ഞത് മാത്രമേ ഉള്ളൂ. അതിങ്ങനെ വലിയ ചർച്ചയാക്കേണ്ട ഒരു കാര്യമില്ല. ചില ആൾക്ക് ചില ആൾക്ക് വേറെ ഒന്നും കിട്ടാതിരുന്നപ്പോൾ ചർച്ചയാക്കിയെന്ന് മാത്രമേ ഉള്ളൂ. അതിലൊന്നും ഞാൻ ഒരു തരത്തിലുള്ള വിശദീകരണം നൽകാൻ ഇപ്പോൾ ഉദ്ദേശിക്കുന്നില്ല. വിശദീകരണം നടത്തി നൽകി കഴിഞ്ഞു. മുഖ്യമന്ത്രിയും പറയേണ്ടത് പറഞ്ഞു കഴിഞ്ഞു. പാർട്ടിക്ക് പറയാനുള്ളത് പാർട്ടിയും പറഞ്ഞു.